രായിരനെല്ലൂർ മലയിലെ നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമയും ഗാന്ധി ശില്പങ്ങളുടെ നിർമ്മാണത്തിനും പ്രചാരണത്തിനും ശേഷം വിവേകാനന്ദ പ്രതിമയുടെ പണിപ്പുരയിലാണ് ശില്പി സുരേന്ദ്രകൃഷ്ണൻ. 10 അടി വലിപ്പമുള്ള പ്രതിമ ജില്ലയിലെ വലിയ ശില്പങ്ങളിലൊന്നാണ്. രായിരനെല്ലൂർ മലമുകളിൽ പന്തിരുകുല പ്രധാനി നാറാണത്ത് ഭ്രാന്തന്റെ കൂറ്റൻ പ്രതിമ നിർമ്മിച്ച പ്രശസ്തനായ ശില്പി സുരേന്ദ്രകൃഷ്ണന്റെ പണിപ്പുരയിലാണ് സ്വാമി വിവേകാനന്ദന്റെ ശില്പം പൂർത്തിയാവുന്നത്. ഗാന്ധിസം പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായി നാട് മുഴുവൻ ഗാന്ധി ശില്പം നിർമ്മിച്ചു നൽകിയ ശേഷമാണ് സ്വാമി വിവേകാനന്ദന്റേത്. 10 അടി ഉയരമുള്ള ശില്പം ജില്ലയിൽ തന്നെ വലിയതാണ്. ജീവകാരുണ്യ സാന്ത്വന മേഖലയിൽ സേവനം നടത്തുന്ന ഒറ്റപ്പാലം മായന്നൂർ തണലിന്റെ കീഴിൽ ഭിന്നശേഷിക്കാരുടെ പുനരധിവാസത്തിനായി പ്രവർത്തിക്കുന്ന കർണികാരത്തിൽ സ്ഥാപിക്കുന്നതിനാണ് ശില്പം നിർമ്മിക്കുന്നത്. 4 മാസത്തെ അധ്വാനത്തിന്റെ ഫലമാണ് ശില്പം പൂർത്തിയായതെന്ന് ശില്പി സുരേന്ദ്രകൃഷ്ണൻ പറയുന്നു.
ഇത് മായന്നൂര് തണൽ ബാലാശ്രമത്തിൻ്റെ ഒരു മറ്റൊരു സ്ഥാപനമായ കർണികാരത്തിലേക്ക് ചെയ്യുന്ന വർക്കാണ്. അതായത് നമ്മൾ ഒഴിവുള്ള സമയങ്ങളിലൊക്കെ ആയിട്ട് നാലഞ്ച് മാസമായി ഇപ്പോൾ ഈ വർക്ക് തുടങ്ങിയിട്ട്. കർണികാരം പ്രത്യേക പരിഗണന വേണ്ടിയിട്ടുള്ള വേണ്ട കുട്ടികൾക്ക് ഉള്ള ഒരു പ്രത്യേക സംവിധാനങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥാപനമാണ്.
ഇതിലിപ്പോ എങ്ങനെയാ വർക്ക്? ഫൈബറാണോ സിമെന്റ് ആണോ?
ഇത് സിമെന്റിലാണ് തീർത്തിട്ടുള്ളത്. 10 അടിയാണ് ഇതിന്റെ ഹൈറ്റ് വരുന്നത്.
പൂർണ്ണമായും സിമന്റിലാണ് ശില്പം നിർമ്മിച്ചത്. ഉറപ്പിനായി ഉള്ളിൽ കമ്പികൾ വെച്ചാണ് വാർത്തത്. അവസാനഘട്ട മിനുക്ക് പണികൾ കൂടി പൂർത്തിയാക്കി ശില്പം ഒറ്റപ്പാലം മായന്നൂർ കർണികാരത്തിലേക്ക് കൊണ്ടുപോയി. ക്രെയിൻ ഉപയോഗിച്ചാണ് ശില്പം വാഹനത്തിൽ കയറ്റിയത്. കർണികാരത്തിൽ സ്ഥാപിച്ച ശേഷം പെയിന്റിംഗ് ഉൾപ്പെടെയുള്ള പ്രവർത്തികൾ നടത്തിയാണ് ശില്പം സമർപ്പിക്കുക. E channel, Palakkad.
MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി MWC max ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. മനസ്സിലുണ്ടോ, മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Koottanad. Opening shortly at Valanchery.